സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കാം എന്നാണ് കരുതുന്നത്. അതിൽ ഏറ്റവും പ്രധാനം Hezbollah നിരന്തരമായി ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ചും ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്കും തുറമുഖ നഗരമായ ഹൈഫയിലേക്കും ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പത്തിലധികം ആക്രമണങ്ങളാണ് Hezbollah നടത്തിയത്. ഒരർത്ഥത്തിൽ Hezbollah ഇസ്രയേലിനെ നിരന്തരം ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാം. അതേസമയം അതിന്റെ അർത്ഥം ഇസ്രയേൽ വെറുതെ ഇരിക്കുകയാണ് എന്നല്ല. ഇസ്രയേൽ കൃത്യമായും ലബനൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ലബനനിലെ ബെയ്റൂട്ടിലേക്കും അതുപോലെ ഗസയിൽ അവരുടെ ആക്രമണം തുടരുന്നുണ്ട്. സിറിയയിലേക്ക്, സിറിയയിലെ ഡമാസ്കസിലേക്ക് ഇസ്രയേൽ സേന ആക്രമണം നടത്തുന്നുണ്ട്. ആ നിലയ്ക്ക് ഇസ്രയേൽ സേന അവരുടെ ആക്രമണ പരിപാടികളുമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ഹിസ്ബുള്ളയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് നിരന്തരം ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു ആക്രമണങ്ങളുടെ ഒരു പരമ്പര, ഹിസ്ബുള്ളയുടെ ആക്രമണ പരമ്പര എടുത്താൽ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രി പ്രാദേശിക സമയം പത്തിരുപതോടെയാണ് ടെൽ അവീവ് ടെൽ അവീവിലെ പ്രധാനപ്പെട്ട ഒരു അവരുടെ ഒരു വ്യോമ കേന്ദ്രം, അത് ടെൽ ഹെയിം വ്യോമ കേന്ദ്രം എന്നാണ് ആ വ്യോമ കേന്ദ്രത്തിന്റെ പേര്. ആ വ്യോമ താവളത്തിലേക്ക് രാത്രി പത്തിരുപതോടെ Hezbollah ഒരു ആക്രമണം നടത്തുന്നു. അത് എന്ന് പറയുന്നത് ഈ ഈ ടെൽ ഹെയിം എന്ന് പറയുന്നത് ലബനീസ് പലസ്തീൻ ബോർഡറിൽ നിന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ്. ആ നൂറ്റി ഇരുപത് കിലോമീറ്ററിലേക്ക് ഒരു കൂട്ടം മിസൈലുകൾ തൊടുത്തുവിട്ടുകൊണ്ടാണ് വളരെ വളരെ ശക്തമായ ഒരു ആക്രമണം Hezbollah നടത്തിയത് എന്ന് തന്നെ ഇവിടെ നിന്നുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തുറമുഖ നഗരമായ ഹൈഫയുടെ വടക്ക് പടിഞ്ഞാറുള്ള സ്റ്റെല്ല മാരിസ് നാവിക താവളം, ആ നാവിക താവളം ഒരു വലിയ മിസൈൽ ആക്രമണം ആ നാവിക താവളത്തിലേക്ക് കഴിഞ്ഞ മണിക്കൂറുകളിൽ Hezbollah നടത്തി എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കുന്നു. അതുപോലെ തെക്കൻ ഹൈഫയിലെ ഏലിയാക്കൻ ബേസിലേക്ക് ഡ്രോണുകൾ, ഒരു കൂട്ടം ഡ്രോണുകൾ അയച്ചുകൊണ്ടുള്ള അതിശക്തമായ ഒരു ആക്രമണം Hezbollah നടത്തി എന്നുള്ള വാർത്തകളും പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മറ്റ് ആക്രമണങ്ങളിലേക്ക് വന്നാൽ വടക്കൻ ഇസ്രയേലിലെ ഷ്രാഗ മിലിറ്ററി ബേസിലേക്ക് ഒരു അതിശക്തമായ ഒരു മിസൈൽ ആക്രമണം Hezbollah നടത്തിയതായുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ ഇസ്രയേലിന്റെ ഹെർമിസ് ഫോർ ഫിഫ്റ്റി ഡ്രോൺ, അത് ലബനനിലേക്ക് ഇസ്രയേൽ തൊടുത്തുവിട്ട ഡ്രോണാണ്. ആ drone Hermes four fifty fifty drone, ആ ഡ്രോൺ അവരുടെ അവരുടെ ഒരു സർഫസ് ടു എയർ മിസൈൽ, ഹിസ്ബുള്ളയുടെ സർഫസ് ടു എയർ മിസൈൽ തകർത്തു എന്നുള്ള വാർത്തയും വരുന്നു. അതുപോലെ ഹനിറ്റ, കിരിയാത്ത്, ഇറോൺ, ഷ്ലോമി, സാസ, ഡിഷോൺ ഇങ്ങനെയുള്ള ഈ മിലിറ്ററി ബേസുകളിലേക്കൊക്കെ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടാണ് Hezbollah കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്രയേലിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഈ ആക്രമണങ്ങളൊക്കെ പ്രസ് ടി വി കൃത്യമായും റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം നഹരിയക്കടുത്തുള്ള നൂറ്റി നാൽപ്പത്തി ആറാമത് ലോജിസ്റ്റിക്കൽ ബേസ് റോക്കറ്റ് ആക്രമണത്തിലൂടെ Hezbollah തകർത്തതായുള്ള ഒരു അവകാശവാദവും Hezbollah നടത്തുന്നുണ്ട്. അങ്ങനെ നിരന്തരം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ നിരന്തരം, കഴിഞ്ഞ രാത്രിയിൽ നിരന്തരം ഇസ്രയേലിനെ വിറപ്പിക്കുന്ന ആക്രമണ പരമ്പര തന്നെ Hezbollah തീർത്തു. അത് ഏറ്റവും പ്രധാനമായും telaviv, തലസ്ഥാനമായ ടെൽ അവീവിലേക്കും അതുപോലെ തുറമുഖ നഗരമായ ഹൈഫ കേന്ദ്രീകരിച്ചുമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം പ്രധാനമായും ഉണ്ടായത്. ഇനി പ്രധാനപ്പെട്ട മറ്റ് ചില വിവരങ്ങളിലേക്ക് വന്നാൽ I R G സിയുടെ, അതായത് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോപ്സിന്റെ മുൻ തലവൻ മൊഹസിൻ റസായി മൊഹസിൻ റസായി എന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ, അതിന് സർവ്വസന്നാഹങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു, ഇറാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് ഈ I R G സിയുടെ മുൻ കമാൻഡർ അല്ലെങ്കിൽ മുൻ സൈനിക മേധാവി എന്ന് നമുക്ക് പറയാവുന്ന മൊഹ്സിൻ റസായി അദ്ദേഹം ഇന്ന് പറഞ്ഞത്. അദ്ദേഹം ഈ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വണ്ണിനെ കുറിച്ചും ടൂവിനെ കുറിച്ചും അതിന്റെ ചരിത്രമൊക്കെ അദ്ദേഹം ഇന്ന് വ്യക്തമായും പറഞ്ഞിരുന്നു. അതായത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വൺ ഇറാന് നടത്തേണ്ടി വന്നത് സിറിയയിലെ ഡമാസ്കസിലേക്ക് ഡമാസ്കസിലെ ഇറാൻ എംബസി തകർത്തുകൊണ്ടുള്ള ഇസ്രയേൽ ആക്രമണത്തിന് പ്രത്യാക്രമണമായിട്ട്, പ്രതികാരമായിട്ടായിരുന്നു ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വൺ വന്നത്. അതേസമയം തന്നെ ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഹമാസ് തലവൻ, അതുപോലെ പലസ്തീന്റെ മുൻ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്ന ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരമായിട്ടാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയത്. ഇപ്പോ അടുത്ത സമയത്ത് ഉണ്ടായ ഇസ്രയേൽ ഇറാനിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണം, അതിൽ നാല് സൈനികർ കൊല്ലപ്പെട്ട ഒരു സാഹചര്യം, ആ സംഭവത്തിന് പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് ഈ മുൻ സൈനിക മേധാവി പറയുമ്പോൾ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ചിലരെങ്കിലും കരുതും ഇപ്പോ ഇസ്രയേലിന് ഇറാനുമായി അങ്ങനെ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ ഒരു നിതാന്ത വൈരികളായി പോകാൻ താല്പര്യമില്ല എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ കഴിഞ്ഞ ആക്രമണം വേണമെങ്കിൽ ഇറാൻ അങ്ങ് വിട്ടുകളയുമെന്ന് ചിലർ ചിലരെങ്കിലും കരുതും. പക്ഷെ അങ്ങനെ ആരും കരുതരുത്. ഇറാൻ ഒരു കാരണവശാലും ആ അന്ന് നടന്ന ആക്രമണത്തിന് തിരിച്ചടി നൽകാതെ ഇരിക്കില്ല. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ ഉറപ്പായും നടന്നിരിക്കും എന്ന് I R G സിയുടെ മുൻ തലവൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്ന്. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ്, ലെബനന് എല്ലാവിധമായ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വരുന്നു. ഇറാനിൽ നിന്ന് പരമോന്നത നേതാവ് ആയത്തല്ല അലി ഖമേനിയുടെ ഒരു പ്രതിനിധി, ഉപദേശകൻ എന്നൊക്കെ പറയാം, അദ്ദേഹത്തിന്റെ ഉപദേശകനാണ് അലി ലാരിജാനി. അദ്ദേഹം നേരിട്ട് ലെബനൻ സന്ദർശിച്ച് അവിടുത്തെ പ്രധാനമന്ത്രിയുമായും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നു. ഇറാൻ എല്ലാവിധ സഹായവും ലെബനന് ഉറപ്പു നൽകുന്നു. ലെബനന് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണവും ചെറുക്കാൻ ഇറാൻ മുൻനിരയിൽ ഉണ്ടാകുമെന്നൊക്കെയുള്ള ഉറപ്പുകൾ, അത് ഖമേനിക്ക് വേണ്ടി, അതായത് ഇറാന്റെ പരമോന്നത നേതാവിന് വേണ്ടി നൽകുന്ന ഉറപ്പുകളാണ്. അത്തരം ഉറപ്പുകൾ നൽകുകയും ലബനീസ് പ്രധാനമന്ത്രി നജീബ് മീക്കാത്തിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ആറ് രാജ്യങ്ങളാണ് ഇസ്രയേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ചേരിയായി നിൽക്കുന്നത്. ആ രാജ്യങ്ങൾ നമുക്കറിയാവുന്ന രാജ്യങ്ങൾ തന്നെയാണ്: സിറിയ, യമൻ, ഇറാഖ്, ലബനൻ, അതേസമയം തന്നെ ഗസ, പലസ്തീൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഗസ, ഇറാൻ, ഇങ്ങനെ ആറ് രാജ്യങ്ങൾ ഇസ്രയേലിനെതിരായി നിൽക്കുന്നു. മറ്റ് അറബ് രാജ്യങ്ങളും കൂടി ഇസ്രയേലിന്റെ ഈ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരായ ചേരിയിൽ ഉൾപ്പെടണം. അങ്ങനെ ഈ ഈ മേഖലയിൽ തന്നെ നിരന്തരം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകണം എന്നൊക്കെയുള്ള ആഹ്വാനങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ഇരുപത്തിമൂന്ന് ഇറാൻ ചാരന്മാരെ ഇറാൻ സൈന്യം കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ്. നാൽപ്പത്തിയെട്ട് ചാരന്മാരെ പിടികൂടുകയും ചെയ്തു. അത് സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളാണ്. കഴിഞ്ഞ ദിവസവും അത്തരം ഓപ്പറേഷനുകളിലൂടെ നിരവധി ചാരന്മാരെ കൊലപ്പെടുത്തുകയും ചിലരെ പിടികൂടുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ആ ഒരു ഓപ്പറേഷന്റെ ബാക്കിയായിട്ടാണ് ഇത്തരത്തിലുള്ള ഈ ഇരുപത്തിമൂന്ന് ഇറാൻ ചാരന്മാരെ പിടികൂടുകയും, ക്ഷമിക്കണം, കൊലപ്പെടുത്തുകയും നാൽപ്പത്തിയാറ് പേരെ പിടികൂടുകയും ചെയ്തത്. അത് ഈ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ ആ ഏരിയ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ചാരപ്രവർത്തനങ്ങൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ കൃത്യമായും ഐഡന്റിഫൈ ചെയ്യാനും അവരെയൊക്കെ പിടിക്കാനോ കൊലപ്പെടുത്താനോ ഒക്കെ ഇറാൻ സൈന്യത്തിന് കഴിയുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതേസമയം നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേൽ അതിന്റെ ആക്രമണം തുടരുമ്പോൾ ഗാസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി എട്ട് പേർ മരിച്ചു എന്നുള്ള വാർത്ത. ലബനനിലെ ബെയ്റൂട്ടിലേക്ക് അത്തരത്തിൽ ഇസ്രയേലിന്റെ ആക്രമണം തുടരുന്നുണ്ട്. സിറിയയിലെ ഡമാസ്കസിൽ, തലസ്ഥാനമായ ഡമാസ്കസിൽ നിരവധി സ്ഫോടന ശബ്ദങ്ങൾ ഉണ്ടായതായി ഉള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതൊക്കെ സ്വാഭാവികമായും ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിൽ ആക്രമണമാണ് എന്നുള്ള നിലയിലുള്ള സൂചനകളാണ് വരുന്നത്. ഏതായാലും ഈ മേഖലയിൽ ഇപ്പോൾ നേർക്കുനേരങ്ങ് സൈന്യങ്ങൾ യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ അതിനി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ അതെന്നാണ് സംഭവിക്കുക എന്നതിനെ അടിസ്ഥാനമാക്കി അതിനുശേഷമായിരിക്കും ചിലപ്പോൾ രാജ്യങ്ങൾ നേരിട്ട് നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരുന്നത്. ഇപ്പോ ഇപ്പോ Hezbollah അതുപോലെയുള്ള അത്തരത്തിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളാണ് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഹിസ്ബുള്ളയുടെ ആക്രമണം അത് നിരന്തരമായി Hezbollah ഈ രാത്രികൾ കേന്ദ്രീകരിച്ചാണ് ഈ ആക്രമണം അവർ നടത്തുന്നത്. ആ ഇന്ന് ഒരുപക്ഷെ ഇന്ന് രാത്രിയും നമുക്ക് അത്തരത്തിൽ Hezbollah അതിശക്തമായ ആക്രമണം ഇസ്രയേൽ നഗരങ്ങളിലേക്ക് നടത്തും എന്ന് തന്നെയാണ് കരുതേണ്ടി വരുന്നത്. കാരണം ഇസ്രയേൽ വെറുതെ ഇരിക്കുന്നില്ലല്ലോ. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രയേലും ബെയ്റൂട്ടിലേക്ക്, ലബനനിലെ മറ്റ് കേന്ദ്രങ്ങളിലേക്കൊക്കെ ആക്രമണം നടത്തുമ്പോൾ അതിരൂക്ഷമായ പോരാട്ടം, അതിരൂക്ഷമായ ആക്രമണം ഈ ഇടങ്ങളിലൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഇന്ന് രാത്രിയിൽ പറയേണ്ടി വരുന്നത്.